കർക്കിടക മാസത്തിലാണ് ഓച്ചിറയിൽ വിഭവസമൃദ്ധമായ സദ്യ ഒരുക്കുന്നത്. കഴിഞ്ഞ 28 വർഷമായി ഓച്ചിറ മേമന സ്വദേശിയായ പരബ്രഹ്മ കാറ്ററിംഗ് ഉടമ മുരളീധരൻ പിള്ളയാണ് ഇവിടെ കലവറ ഒരുക്കുന്നത്.
രാമായണ മാസത്തിൽ 28 വർഷക്കാലം കൊണ്ട് ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. എൻ്റെ കൂടെ തൊഴിലാളികൾ 100 പേരിൽ കവിഞ്ഞുണ്ട്. ദിവസം 1500 കിലോ അരി വരെ കിട്ടുന്നുണ്ട്. വരുന്ന ഭക്തർക്ക് എല്ലാവർക്കും കഴിക്കാനും കൊണ്ടുപോകാൻ സപ്ലൈ കൊണ്ടുപോകാനും കൊടുക്കുന്നുണ്ട്.
കർക്കിടകം 1 മുതൽ അവസാന ദിനം വരെയും കലവറയെ സജീവമാക്കി നിർത്തുന്നത് മുരളീധരൻ പിള്ളയുടെ രുചി വൈഭവമാണ്. പുലർച്ചെ 3-നാണ് കലവറ തുറക്കുന്നത്. തുടർന്നുള്ള ഒരുക്കം വൈകുന്നേരം വരെ നീളും. ഓരോ ദിവസവും വ്യത്യസ്തങ്ങളായ കറികളും പായസങ്ങളുമാണ് ഇവിടെ തയ്യാറാക്കുന്നത്. ഒരു ദിവസം ഏകദേശം 1500 കിലോ അരി സദ്യയ്ക്കായി ഉപയോഗിക്കുന്നു. തുടക്കം മുതൽ ഇത്രയും വർഷം പരബ്രഹ്മസന്നിധിയിൽ സദ്യയൊരുക്കാൻ സഹായിച്ചത് ഏറെ സന്തോഷകരമായ കാര്യമാണെന്ന് ഇദ്ദേഹം പറഞ്ഞു. രാവിലെ 11 മുതൽ ഉച്ചകഴിഞ്ഞ് 3 മണിവരെ ആയിരങ്ങൾക്കാണ് ഇവിടെ സദ്യ നൽകുന്നത്. News bureau, Ochira.